തസ്‌കിയ എൺപത്തിനാല്. പരിശുദ്ധ ശഅബാൻ മാസം ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇനിയുള്ള ഒന്ന് രണ്ട് തസ്‌കിയ ക്ലാസുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. ശഅബാൻ മാസത്തിന് പ്രത്യേകിച്ചും പൊതുവിലും പതിനഞ്ചാം രാവിന് പ്രത്യേകിച്ചും പവറുണ്ട്, മഹത്വമുണ്ട് എന്നത് വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. സത്യവിശ്വാസികൾ വളരെ ആവേശത്തോടുകൂടെ റമദാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ മാസം. ആത്മവിശുദ്ധി വരുത്തി പാപക്കറകളിൽ നിന്ന് മുക്തരായി ബാധ്യതകളെല്ലാം നിർവഹിച്ച് കൊടുത്തുവീട്ടി റമദാനിനെ കാത്തിരിക്കുന്ന ആ സുന്ദരമായ മാനസികാവസ്ഥ ഏതൊരു വിശ്വാസിക്കും ഉണ്ടായിരിക്കേണ്ട അവസ്ഥയാണ് ഈ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൻ്റെ മഹത്വവും ഇതിൽ നാം ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു ധാരണ നമുക്ക് വേണം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോമ്പിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അവർ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂല ലാ യുഫ്തിറു. ചില മാസങ്ങളിൽ അവിടുന്ന് നോമ്പെടുക്കും, ഇനി ഈ മാസം നോമ്പ് ഒഴിവാക്കുകയില്ല എന്ന് ഞങ്ങൾ പറയുവോളം നോമ്പെടുക്കും, പക്ഷേ പൂർത്തിയാക്കൂല. ചില മാസങ്ങളിൽ യുഫ്തിറു, നോമ്പ് ഒഴിവാക്കും. ഹത്താ നഖൂല ലാ യസൂമു, ഞങ്ങൾ പറയും ഇനി മാസം നോമ്പെടുക്കലുണ്ടാവൂല, അപ്പോൾ നോമ്പെടുക്കുകയും ചെയ്യും. ഇതായിരുന്നു പൊതുവെ മാസങ്ങളുടെ നോമ്പുമായി ബന്ധപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലി. വക്കാന അക്സറു സിയാമിഹി ഫി ശഅബാൻ, എന്നാൽ അവിടുത്തെ ഏറ്റവും കൂടുതലായിട്ട് നോമ്പെടുക്കുന്ന ദിവസങ്ങൾ ശഅബാൻ മാസത്തിലായിരുന്നു എന്നുകൂടെ മഹദി പറയുന്നുണ്ട്. അപ്പോൾ മറ്റു മാസങ്ങളിലില്ലാത്ത വിധം വളരെ ആവേശത്തോടുകൂടെ ശഅബാൻ മാസം മഹാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെടുത്തിരുന്നു. അതിന് കാരണമെന്തായിരിക്കും? ഇത് സംബന്ധമായി ഇമാം നസായി ഉദ്ധരിച്ചൊരു ഹദീസിൽ മഹാനായ ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ലം അറക തസൂമു മിൻ ശഹ്രിൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ, ശഅബാനിൽ അങ്ങ് നോമ്പെടുക്കുന്ന അത്ര മറ്റൊരു മാസത്തിലും നോമ്പെടുക്കുന്നതായിട്ട് തങ്ങളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് തൻ്റെ ദത്തുപുത്രനാകുന്ന സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഉസാമത്ത് റളിയല്ലാഹു തആല ചോദിച്ചു ഒരിക്കൽ. അപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, ളാക ഷഹ്റുൻ യൗഫലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ശഅബാൻ എന്ന് പറഞ്ഞാൽ റജബ് മാസത്തിൻ്റെയും റമളാനിൻ്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന മാസമാണ്. റജബ് യുദ്ധം നിഷിദ്ധമായ മാസമാണ്, ആദരണീയ മാസമാണ്, എല്ലാവരും അംഗീകരിച്ച യാഥാർത്ഥ്യമാണത്. റമളാനും അങ്ങനെ തന്നെ നോമ്പിൻ്റെ കാലമാണ്, പുണ്യങ്ങളുടെ പൂക്കാലമാണ്. അപ്പോൾ ഈ റജബിൻ്റെയും റമളാൻ്റെയും അടുക്ക് ഷഅബാൻ അശ്രദ്ധമായി പോകുമോ എന്നൊരു ഭയം. അന്നാണെങ്കിൽ ആ മാസത്തിൽ ധാരാളമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹാശിസുകൾ ഭൂമിയിലേക്ക് ചൊരിയുന്ന സമയവുമാണ്. അപ്പോൾ നോമ്പെടുത്തുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ ഈ മാസത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഇതാണ് ആ മറുപടിയുടെ പൊരുൾ. രണ്ടാമത്തൊരു കാരണം കൂടി അവർ വിശദീകരിച്ചു കൊടുത്തു. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ലിറബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിമുൻ. ശഅബാൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അഅമാലുകളൊക്കെ ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുന്ന മാസമാണ്. റമദാൻ വരാൻ പോവാണല്ലോ. അപ്പോൾ ഒരു കൊല്ലത്തെ വാർഷിക കണക്ക് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ട് ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിമുൻ, നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പെടുക്കുക എന്ന് പറയുന്നത്. നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടിയാണിത്. അപ്പോൾ റമദാൻ ആഗതമാകുന്ന ഈ സമയത്ത് റമദാനിൻ്റെ ശേഷം നാം ചെയ്തു കൂട്ടിയ മുഴുവൻ കർമ്മങ്ങളുടെയും ഒരു വാർഷിക അവതരണം വിശുദ്ധരായ മലായിക്കത്തുൽ കിറാം അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ആ സമയത്ത് നോമ്പുകാരായിട്ട് സമർപ്പിക്കപ്പെടുമ്പോൾ അത് പെട്ടെന്ന് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പവിത്രമായി കണ്ടിരുന്നു, ധാരാളം നോമ്പെടുത്തിരുന്നു എന്ന് ഹദീസുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റളിയല്ലാഹു തആല അൻഹുമാ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഈ സംഭവം നമുക്ക് കാണാൻ കഴിയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമളാൻ. റമളാൻ മാസമല്ലാതെ ഒരു മാസം സമ്പൂർണ്ണമായി അവിടുന്ന് നോമ്പെടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻ സിയാമൻ മിൻ ശഅബാൻ, ശഅബാനിനേക്കാൾ ഏറ്റവും കൂടുതലായി നോമ്പെടുത്ത മറ്റു മാസത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് സത്യവിശ്വാസികൾ നോമ്പെടുത്തുകൊണ്ടും മറ്റു സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടും അവിടത്തെ ഇത്തിബായ് ചെയ്തുകൊണ്ട് വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ പര്യാപ്തമാകത്തക്ക വിധത്തിൽ മനസ്സിനെ പാകപ്പെടുത്താൻ സൽക്കർമ്മങ്ങളിൽ ധന്യരാകേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.